ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തറവാട്ടിലെ നോമ്പ് തുറയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി മാർക്കറ്റിൽ പോയിട്ട് ഞാൻ സൗമ്യം ബസ്സിന് വരാൻ പോയപ്പോൾ ഇക്കാക്ക പറഞ്ഞു ബസ്സൊക്കെ കാത്തു നിന്നിട്ടുണ്ട്, നിങ്ങളിങ്ങോട്ട് കയറി ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ആ ടൂ വീലറിൽ ഞങ്ങൾ രണ്ടുപേരും കയറിയിട്ടാ. അങ്ങനെ മൂന്ന് പേരും കൂടി, രണ്ടുപേർക്ക് ഹെൽമെറ്റ് ഇല്ല, പോരാത്തതിന് മൂന്ന് പേര്. അപ്പോൾ ഇക്കാ പറഞ്ഞു, ഏയ് നിങ്ങൾ ധൈര്യമായിട്ട് കയറി, ഞാനല്ലേ ഓടിക്കണത്, ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്നും പറഞ്ഞ് ഞങ്ങൾ കയറിയിട്ടാ. പിന്നെ വന്ന വഴിക്ക് ഇത് ഇക്കാക്കയുടെ മോനാണ്, അവനിവിടെ തണ്ണിമത്തൻ വിൽക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ അടുത്ത് കയറി തണ്ണിമത്തൻ വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നിട്ടാ. പിന്നെ ഇതേ സവാള ഉള്ളിയൊക്കെ നന്നാക്കി എടുക്കണം. ഇപ്പം തന്നെ സമയം രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. നോമ്പ് തുറക്കുമ്പോഴേക്കും എല്ലാം റെഡിയാക്കണമല്ലോ. അപ്പോൾ സൗമ്യ ഇതേ ഉള്ളി നന്നാക്കുന്നു. പിന്നെ ബീഫ് കറി വെക്കാൻ വേണ്ടിയിട്ട് അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ചിക്കനും വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് കഴുകി റെഡിയാക്കി എടുക്കണം. പിന്നെ ഉമ്മ മുന്തിരിയാണ് ജ്യൂസ് അടിക്കാൻ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ മുന്തിരി തിളപ്പിച്ചിട്ട് അതും ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ബീഫ് കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതേ ഉമ്മാടെ അടുത്ത് പറഞ്ഞ് അതൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് തരാൻ പറഞ്ഞിട്ട് ഉമ്മ അത് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് നമ്മൾ വാട്ടിയൊന്നും വെക്കാണ്ട് എല്ലാം കൂടി അതിലേക്ക് ഇട്ടിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് തിരുവി പണ്ട് വെക്കൂലേ അതേപോലെ വെക്കാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും അരിഞ്ഞതും പൊടികളൊക്കെ ചൂടാക്കി അതിലേക്ക് ഇട്ട് ഉമ്മ അതിൻ്റെ പണിയിലാണേ. അപ്പം നല്ല പോലെ തിരുമ്മണം, തിരുമ്മിലാണ് ഇറച്ചിയുടെ ടേസ്റ്റ് എന്നാണ് എല്ലാവരും പറയാറ്. അപ്പോൾ പിന്നെ നമ്മൾ തിരുമ്മിയിട്ട് പേരുദോഷം കേൾക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഉമ്മാനെ കൊണ്ട് തന്നെ തിരുമ്മിക്കാന്ന് വെച്ചിട്ടാ. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു ഇത് മതി, ഉപ്പ് ഇനി കൂടിപ്പോയാൽ എന്നെ ചീത്ത പറയരുത് കേട്ടോ എന്ന് പറഞ്ഞ് ഉപ്പൊക്കെ വാരി ഇടുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ തിരുമ്മിയിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മളിത് അടപ്പത്ത് വെച്ച് വേവിക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. പണ്ടത്തെ ഒരു സ്റ്റൈല്. അതിന് മൺകലം കൂടി വേണമായിരുന്നു. മൺകലത്തിൽ ഇത്ര ഇറച്ചി വെക്കാനുള്ള മൺകലം ഇല്ലായിരുന്നു അവിടെ. അതുകൊണ്ട് ഈ ഉരുളിയിലാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ ഇച്ചിരി വെട്ടത്തിൻ്റെ കുറവൊക്കെ ഉണ്ട് കേട്ടോ, ലൈറ്റ് പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് വലിയ ക്ലാരിറ്റി അങ്ങോട്ട് വരാത്തത്. അപ്പോൾ പിള്ളേർ പറയുന്നുണ്ട് കേട്ടോ അടുക്കളയൊക്കെ കാണിക്കണ്ട, വലിയ സെറ്റപ്പ് ഒന്നുമല്ല. ഞാൻ പറഞ്ഞ പിന്നെ അതിനിപ്പോൾ എന്താണ് കണ്ടാൽ ഉള്ളതല്ലേ കാണിക്കാൻ പറ്റുള്ളൂ, ഇല്ലാത്തതൊന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കണ്ടെന്ന് വെച്ചാൽ ഒരു പ്രശ്നമില്ല, നിങ്ങൾ വീഡിയോ മര്യാദക്ക് എടുത്തോന്ന് പറഞ്ഞിട്ട് അവർ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇറച്ചിയൊക്കെ തിരുമ്മി. അപ്പോഴത്തേക്ക് സൗമ്യ പുറത്ത് അടുപ്പൊക്കെ കത്തുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് വെക്കാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുക. ഞാനിത് പൊക്കിക്കൊണ്ടേ വെക്കാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഉമ്മയാണെങ്കിൽ തിരുമ്മലിട്ട് നിർത്തണമില്ല, തിരുമ്മിക്കൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ അത് കൊണ്ടേ അടപ്പത്ത് വെച്ച് അത് സെറ്റായി. പിന്നെ ഇത് പിന്നെ അവിടെ കിടന്ന് വെന്തോളും. നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. വലിയ റിസ്കി ഗെയിമൊന്നല്ല. മറ്റേതാകുമ്പോൾ നമ്മൾ അടുപ്പത്ത് അടുത്ത് തന്നെ നിന്നിട്ട് വാട്ടിക്കൊണ്ട് നിൽക്കണം, എല്ലാം പണിയാണല്ലോ. പിന്നെ പിള്ളേർ ദേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് ഓരോരുത്തർ. ഒരാൾ ഇടയ്ക്കിടയ്ക്ക് വരും ഫോൺ തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഫോൺ കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ എന്തായാലും നമുക്ക് അങ്ങനെ ഒരു നോമ്പുറ എല്ലാവരും കൂടി കൂടിയിട്ടൊക്കെ ഉള്ളത് ഒരു രസമാണല്ലോ, സന്തോഷമാണല്ലോ. അപ്പോൾ ദേ അടുത്തത് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സൗമ്യ ദേ ചൂടാറിയിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് അവൾ ജ്യൂസ് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പുഴുങ്ങി മുന്തിരി പുഴുങ്ങി ജ്യൂസ് അടിക്കുമ്പോൾ കുറച്ചും കൂടിയും ടേസ്റ്റിയാണ്, ഒന്നും കൂടിയും കുറുകുറുപ്പുണ്ടാവും ജ്യൂസിന്. അപ്പം അങ്ങനെ അതും ഓരോ ബാച്ചായിട്ട് അരച്ചിട്ട് ഇങ്ങനെ അരിച്ചെടുക്കേണ്ട, പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ല. അരിച്ചെടുത്തതിന് ശേഷം പഞ്ചസാര ഇടാമെന്ന് ഞാൻ പറഞ്ഞു. വെറുതെ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ കുറേ പഞ്ചസാര വേസ്റ്റായി പോകും അടിയാണ്ടൊക്കെ വന്നാൽ. അപ്പോൾ പിന്നെ ഇങ്ങനെ പതുക്കെ അരിച്ചൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇടാമല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ ഇറച്ചി തിളച്ച് വന്നിട്ടുണ്ടായിരുന്നേ. അതൊന്ന് ഇളക്കിയിടാനായിട്ട് പോയി. നല്ല നെയ്യൊക്കെ ഉള്ള എല്ലും ഒക്കെ ഉള്ള നല്ല ഇറച്ചിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇളക്കി കൂട്ടി കൊടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വീഡിയോ എടുക്കണതിൻ്റെ ഒപ്പം തന്നെ സൗമ്യയുടെ മോളും ബാജിയും വീഡിയോ എടുക്കുന്നുണ്ട്. അവൾക്ക് ഇൻസ്റ്റാഗ്രാം റീൽ ഇടാൻ വേണ്ടിയാണെന്നും പറഞ്ഞിട്ടാ. പിന്നെ അതേ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് പച്ചമുളക്, സവാള, വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില അതെല്ലാം കൂടിയൊക്കെ ഇട്ടിട്ട് അത് വഴറ്റി കൊടുക്കുന്നു. പിന്നെ ക്യാരറ്റ്, മല്ലിയില ഇത്രയും അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഇതിൽ തന്നെ സമൂസ ഉണ്ടാക്കും, കട്ട്ലേറ്റും ഉണ്ടാക്കും കേട്ടോ. അതായത് ഈ മസാല വാടിക്കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്തിട്ട് ചിക്കനും കൂടി പൊടിച്ചതും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് അത് കുറച്ച് മാറ്റി വെച്ചിട്ട് സമൂസയൊക്കെ എടുക്കും. പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് കട്ട്ലേറ്റിനും പരത്തിയെടുക്കും. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറ് കേട്ടോ. അപ്പോൾ രണ്ട് ഐറ്റം ഒറ്റ ഇതിൽ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അങ്ങനെ രണ്ടിനുള്ള സമൂസക്കും കട്ട്ലേറ്റിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി അതൊക്കെ ചൂടാറാൻ കൊണ്ടുപോയി കൊണ്ട് വെച്ചപ്പോഴേക്കും പിള്ളേർ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ശരിയാക്കി തരാം, കട്ട്ലേറ്റിന് ഞങ്ങൾ എന്താണ് ഉണ്ടയിട്ട് പരത്തി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ വന്നിരുന്നു. പിന്നെ സൗമ്യയാണെങ്കിൽ സമൂസയൊക്കെ അവളും റെഡിയാക്കിക്കൊണ്ടിരുന്നിട്ടാ. ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും കൂടി ആകുമ്പോൾ ഒരു രസമാണ്, നമുക്ക് ജോലി അങ്ങനെ ഭാരമായിട്ടൊന്നും തോന്നില്ല. പിള്ളേരും നമ്മളെല്ലാം അവരുടെ കളിയും തമാശയൊക്കെ ആകുമ്പോൾ നല്ല ഒരു എന്താ പറയുക സുഖമുള്ളൊരു ഏർപ്പാടാണ് എന്തായാലും ഇത്. അങ്ങനെ കട്ട്ലേറ്റും സമൂസയൊക്കെ പൊരിക്കാനുള്ളതൊക്കെ തേച്ചും പെറക്കിയൊക്കെ മാറ്റി വെച്ചിട്ടാ മാറ്റി വെച്ച് പിന്നെ ഇനി വൈകിട്ടത്തേക്ക് വലിയ സെറ്റപ്പ് ആയിട്ടൊന്നുമില്ല. പത്തിരി മേടിച്ചിട്ടുണ്ട്, കുറച്ച് നെയ്ച്ചോറ് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബീഫ് ഓൾറെഡി അടുപ്പത്തിട്ടിട്ടുണ്ട്. ചിക്കൻ പൊരിക്കാനായിട്ട് അതും തേച്ച് അതും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളം കലക്കണം, ജ്യൂസ് മുന്തിരി ഓൾറെഡി അതും അടിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഏകദേശം നമ്മുടെ പരിപാടികളൊക്കെ തീർന്ന് നാല് മണിയായപ്പോഴേക്കും ഇതൊക്കെ കടികളൊക്കെ പൊരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഫൈഹാക്ക് വിശപ്പ് തുടങ്ങി. ഫൈഹ വെള്ളം എടുത്ത് കൈ പിടിച്ചിട്ട് ഞാൻ നോമ്പ് മുറിക്കാൻ പോകണം ഉമ്മീന്നൊക്കെ പറഞ്ഞ് നിപ്പായി. പിന്നെ സമാധാനിപ്പിച്ച് കുറച്ച് നേരം പോയി പുള്ളിക്കാരി ഉറങ്ങി. അങ്ങനെയൊക്കെ നോമ്പ് തുറക്കാനുള്ള സമയമായപ്പോഴേക്കും ഞാൻ വിളിച്ചെണീപ്പിച്ച് മുഖമൊക്കെ കഴുകിപ്പിച്ച് തൊട്ടടുത്ത് കൊണ്ടുപോയി ഇരുത്തിയിട്ട് അപ്പോഴത്തേക്കും ദേ പിന്നെയും കയ്യിൽ വെള്ളം എടുത്ത് പിടിച്ചേക്കാ കുടിക്കാനായിട്ട്, തളർന്നു പോണെന്നും പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാം റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ച് ബാങ്ക് കൊടുക്കാറുള്ള സമയമായപ്പോഴേക്കും എല്ലാവരും വന്ന് അടുത്തിരുന്ന് പിന്നെ നോമ്പ് തുറന്നു.
പിന്നെന്താണ്, പിന്നെ ഈ ഇരിക്കണ വലിയ നേരത്തെ പറഞ്ഞില്ലേ കാര്യമായിട്ടുള്ള വിഭവങ്ങളൊന്നുമില്ല. നമ്മൾ സാധാ നോമ്പ് തുറക്കാനായിട്ട് ഉണ്ടാക്കുന്ന അതേ രീതിയിലൊക്കെ തന്നെ കേട്ടോ. വലിയ ഹൈപ്പുള്ള നോമ്പ് തുറയൊന്നുമല്ല നമ്മുടെ. അങ്ങനെ നമ്മുടെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു പത്ത് മണിയായപ്പോഴേക്കും ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പത്ത് പത്തര ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് പോന്നിട്ടാ. ഇതായിരുന്നു ഞങ്ങളുടെ നോമ്പ് തുറയുടെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ മക്കൾ നിസ്കരിച്ച് അവരവിടെ ഇരുന്ന് ഓതി, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ചോറ് ഞാനായിട്ട് ഇപ്പോഴേക്കും ചിക്കൻ പൊരിക്കാൻ പറഞ്ഞ ചോറ് ചിക്കൻ പൊരിച്ച് അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേ നേരം വർത്താനം പറഞ്ഞിരുന്ന് മക്കൾ കളിച്ച് ചിരിച്ച് അങ്ങനെ ഞങ്ങളുടെ ഒരു ദിവസം കഴിഞ്ഞ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക.